പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Excise division Thrissur excise range office പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ സരസ്വതി വിദ്യാനികേതൻ എൽ പി സ്കൂളിലേക്ക് കായിക ഉപകരണങ്ങൾ കൈമാറി.
ക്യാരംസ് ബോർഡുകളും ഷട്ടിൽ ബാറ്റുകളുമാണ് കൈമാറിയത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ ബാല്യം അമൂല്യം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കായിക ഉപകരണങ്ങൾ പ്രധാനാധ്യാപിക മിനി ടീച്ചർക്ക് കൈമാറി. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക മിനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Excise inspector grade Binu M K വിമുക്തി മിഷന്റെ ഭാഗമായ ബാല്യം അമൂല്യം പദ്ധതിയെക്കുറിച്ച് വിമുക്തി മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലഘുവിവരണം നൽകി. അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ, രക്ഷകർത്താക്കളടക്കം എഴുപതോളം പേർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Pazhayannur.